പത്ത് മിനിറ്റ് കൊണ്ട് മുനമ്പം പ്രശ്നം തീർക്കുമെന്ന് ഗീർവാണം അടിച്ച സതീശന് മുനമ്പത്തുകാർ തന്നെ മറുപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സതീശന്റെ പോളിഷ്ഡ് ഭാഷയിലുള്ള പച്ച നുണ, ആ നുണ കണ്ണടച്ച് വിശ്വസിച്ചിരുന്നവർ പറയുന്നത് പച്ച കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വൈകാരിക പ്രശ്നമുണ്ടാകും. കാര്യം കുടിയൊഴിപ്പിക്കാൻ പോകുന്നവരുടെ മുന്നിൽ ഞാനായിരുന്നെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചേനെ, അധികാരം ഇങ്ങോട്ട് താ എന്നാണ് കഴിഞ്ഞ ദിവസവും സതീശൻ പറഞ്ഞത്.
ഞങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ പത്ത് മിനിറ്റ് മതി. പത്ത് മിനിറ്റ് എന്താ, പത്ത് മിനിറ്റ് എന്താന്ന് എല്ലാവരും ചോദിച്ചു. അത് ഞങ്ങൾ ഇവർ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നത്.
കേട്ടല്ലോ, ഇതിനാണ് മുനമ്പത്ത് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന ഒരു അപ്പച്ചനും അമ്മച്ചിയും കൂടെ വന്ന് നല്ലൊരു മറുപടി പറഞ്ഞത്. ആ മറുപടി കേട്ടപ്പോൾ മുമ്പ് I N T U സിയിലെ ഒരു നേതാവ് തന്നെ സതീശനെ കുറിച്ച് പറഞ്ഞ അതേ വാചകവും ബാക്കിയൊക്കെ സതീശൻ എന്താണ് വച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് ആ പൊലിപ്പീർ ഡയലോഗിനുള്ളിലെ പൊള്ളത്തരം തിരിച്ചറിഞ്ഞതിന് ശേഷം നടത്തിയ സ്വാഭാവിക പ്രതികരണമാണ്.
ഈ പറഞ്ഞ സതീശൻ എന്ന് പറഞ്ഞ ആള് ഞാൻ മനസ്സിൽ പ്രതീക്ഷിച്ചേർന്ന ഒരു നേതാവാണ്. ഈ നിയമസഭയിലൊക്കെ ഈ ഘോരം ഘോരം പ്രസംഗിക്കാണ്ടപ്പോ വലിയൊരു നേതാവല്ലാന്ന്. പക്ഷെ ആ നേതാവിന്റെ ഇന്നലത്തെ ഇപ്പോഴത്തെ ഈ വാക്കിലൂടെ മനസ്സിലായി അയാൾ വെറും ചെറ്റയാണ്, ചെറ്റയിലും ചെറ്റയാണ്. കാരണം പാണക്കാട് സാദിഖ് അലി തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടിയുടെയും വീട്ടിൽ അവരുടെ പട്ടിണ വില പോലും ഇല്ലാത്ത ആളാണ് ഈ സതീശൻ. കാരണം അവര് പറഞ്ഞപ്പോ ഈ വഖഫ് ഭൂമിയല്ല വഖഫ് ഭൂമിയല്ലെന്ന് ഇവിടെ വന്ന് പറഞ്ഞ് ഈ ചാനലുകാരോട് പറഞ്ഞ് ഞങ്ങളുടെ ഇവിടെ സമരപ്പന്തലിൽ വന്ന് കുറെ എം എൽ എമാരുമായിട്ട് ഇവിടെ വന്ന് കിടന്ന് കുറച്ച് ഇത് വഖഫ് ഭൂമിയല്ലെന്ന്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി സാദിഖ് അലി തങ്ങളും വടിയായിട്ട് നിന്നത്. പിന്നെ കുറെ നാളത്തേക്ക് മുണ്ടിയില്ല. പിന്നെ ഇപ്പൊ ഇന്നലെ വഖഫ് ഭൂമി ഇത് ഭേദഗതി വന്നു കഴിഞ്ഞപ്പോ വീണ്ടും തുടങ്ങിയൊക്കെയാണ്. അപ്പൊ ഇവിടുന്ന് ജനങ്ങൾ മാറണമെന്ന് കണ്ടപ്പോഴാണ് ഇപ്പൊ ഈ ഇത്.
പിന്നെ ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ തീവ്രതയാണല്ലോ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരൻ തന്നെ അഭിസംബോധന ചെയ്യുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ചെറുത്. തൊലിക്കെട്ടി കാണ്ടാമൃഗത്തിനേക്കാൾ കൂടുതലായതുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇതൊക്കെ സതീശൻ ഒരു പുത്തരിയല്ല. അല്ലെങ്കിൽ സതീശൻ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒരു നാണവും മാനവും ഉളുപ്പും ഉണ്ടാകാറില്ല. പക്ഷേ സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പുകൾ, സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അടിച്ചുവിടുന്ന പൊള്ളയായിട്ടുള്ള വാചകങ്ങൾ പെട്ടെന്ന് ആൾക്കാരുടെ ഇടയിൽ ഒരു പ്രതീക്ഷ കൊടുക്കുമെങ്കിലും അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ അടിച്ചിരിക്കുന്ന മൊത്തം പൊട്ടത്തരമാണെന്നും ഈ ഡയലോഗടിയല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല എന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനമ്പത്തുകാർ അവിടെ സതീശൻ ക്രിസ്മസ് ആഘോഷിക്കാനൊക്കെ ചെന്നിട്ട് ഞാൻ ക്രിസ്ത്യാനികളുടെ സംരക്ഷകനാണ്, ആര് വന്നതുപോലെ സംഘികൾ വന്നതുപോലെ തന്നെ സംഘികളുടെ ഗോൾവാൾക്കർ ചിത്രത്തിൽ നമസ്കരിച്ചിട്ട് അതേ മനസ്സുമായി ചെന്ന് ചാക്കിലിറക്കാനും കുപ്പിയിലിറക്കാനും വേണ്ടി ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട എം എൽ എമാരെയും പൊക്കിക്കൊണ്ടുപോയി സതീശൻ അവിടെ ഒരു ക്യാമറ ഷൂട്ട് നടത്തിയിരുന്നു. ആ ക്യാമറ ഷൂട്ടിൽ അന്ന് വീണുപോയവരാണ് ഇപ്പോൾ ഈ രീതിയിൽ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആൾക്കാരെ എല്ലാ കാലത്തും കണ്ണിൽ പൊടിയിടാൻ പറ്റില്ല, ഡയലോഗ് അടിച്ച് പറ്റിക്കാനും പറ്റില്ല.
അതിന് തെളിവാണ് ഈ കാണുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ യാഥാർത്ഥ്യം നാട്ടുകാർ മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ആ ഡയലോഗ് അടിച്ചിട്ട് പോയ വ്യക്തിയോട് അവർക്കുള്ള അമർഷം പ്രകടിപ്പിക്കുന്നത് എങ്ങനെ എന്നതിന്റെ തെളിവാണ് ഈ കേട്ടത്. പച്ചയ്ക്ക് പറഞ്ഞാൽ സതീശൻ ഇരന്നു വാങ്ങിയ പ്രതികരണം.